ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
ഗുരുവായൂർ സമസ്ത കേരള വാരിയർ സമാജം സംസ്ഥാനത്തെ യൂണിറ്റ് ഭാരവാഹികൾക്കായി ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. സംസ്ഥാന പ്രസിഡന്റ് പി കെ മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു. ജനറൽ സെക്രട്ടറി വി വി മുരളീധര വാര്യർ മുഖ്യപ്രഭാഷണം നടത്തി. Vice president R Gopakumar, treasurer V V Gireesan, സെക്രട്ടറിമാരായ എ സി സുരേഷ്, ടി വി രാധാകൃഷ്ണൻ, വനിതാ വിഭാഗം സംസ്ഥാന സെക്രട്ടറി ചന്ദ്രിക കൃഷ്ണൻ, ജില്ലാ സെക്രട്ടറി വി വി സതീശൻ, കെ വി പ്രകാശൻ എന്നിവർ സംസാരിച്ചു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.